PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം.
അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ നിലമ്പൂർ KNG റോഡിൽ വെളിയംതോട് ഭാഗത്ത് വെള്ളം കയറി വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. നിലമ്പൂർ നഗരസഭയുടെ സംയോജിതമായ ഇടപെടൽ മൂലം തടസ്സങ്ങൾ ഒഴിവാക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഹെൽത്ത് വിഭാഗവും തൊഴിലാളികളും ചേർന്ന് ബ്ലോക്കുകൾ നീക്കി. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ ഭാഗങ്ങളിലെല്ലാം മുന്നേ വൃത്തിയാക്കിയിരുന്നു. എങ്കിലും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പെയ്ത കനത്ത മഴയാണ് വെള്ളം കയറുവാൻ ഇടയാക്കിയതെന്നും എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഉടനെ നഗരസഭയുടെ എമർജൻസി വിംഗിലേക്ക് വിവരം അറിയിക്കണമെന്നും ചെയർമാൻ പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ അടിയന്തര പ്രവർത്തനങ്ങൾക്ക് നഗരസഭയുടെ health inspector Vinod K, Ratheesh C, driver Vijeesh എന്നിവർ നേതൃത്വം നൽകി. N4 News, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.